നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. delhi യെ നടുക്കിയ സ്ഫോടനത്തിന് ഫരീദാബാദിലെ ഭീകര സംഘവുമായി ബന്ധമെന്ന് സംശയം. ചെങ്കോട്ട സ്ഫോടനത്തിന് ഉപയോഗിച്ച കാറ് ഓടിച്ചത് ഉമർ മുഹമ്മദ് എന്ന സൂചനകളുണ്ടെന്നാണ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഫരീദാബാദ് ഭീകരാക്രമണത്തിൽ പോലീസ് തിരയുന്ന വ്യക്തിയാണ് ഇയാളെന്നാണ് delhi പോലീസ് വൃത്തങ്ങൾ നൽകുന്ന വിവരം. ഭീകരവാദിയായ ഉമർ മുഹമ്മദാണ് കാർ ഓടിച്ച് ചെങ്കോട്ടയിലെത്തിയതെന്നാണ് സംശയിക്കുന്നത്. സ്ഫോടനം നടന്ന I twenty കാറിൽ നിന്ന് കണ്ടെത്തിയ മൃതദേഹം ഇയാളുടേതാണെന്നാണ് തിരിച്ചറിയാൻ ഡി എൻ എ പരിശോധന നടത്തും. കറുത്ത മാസ്കിട്ടയാൾ റെഡ് ഫോർട്ടിലെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് കാറുമായി പുറത്തേക്കിറങ്ങുന്ന ദൃശ്യങ്ങൾ ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇത് ഉമർ മുഹമ്മദ് ആണെന്ന കാര്യമടക്കമാണ് പോലീസ് പരിശോധിക്കുന്നത്. മാസ്ക് ധരിച്ച ഒരാൾ കാർ ഓടിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കാർ ചെങ്കോട്ടയ്ക്ക് മുന്നിൽ മൂന്ന് മണിക്കൂർ നിർത്തിയിട്ടിരുന്നു. ഉന്നമിട്ടത് തിരക്കേറിയ ചാന്ദിനി ചൌക്ക് മാർക്കറ്റാണെന്നാണ് സൂചന. സ്ഫോടനം നടന്ന സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. കാറിന്റെ ഇപ്പോഴത്തെ ഉടമസ്ഥൻ പുൽവാമ സ്വദേശി താരിഖാണെന്നാണ് പുറത്തുവരുന്ന വിവരം. നടന്നത് ചാവേറാക്രമണമാണെന്നും സൂചനകൾ ഉണ്ട്. സ്ഫോടനത്തിന് കാരണം ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കളെന്നും വിവരമുണ്ട്. കാറിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചു. കാറ് ചെങ്കോട്ടയ്ക്ക് സമീപം പാർക്കിങ്ങിൽ എത്തിയത് വൈകിട്ട് മൂന്ന് പത്തൊൻപതിനാണ്. ആറ് നാൽപ്പത്തിയെട്ടിന് പാർക്കിങ്ങിൽ നിന്നും വാഹനം പുറത്തേക്കെടുത്തു. സ്ഫോടനം നടന്നത് നാല് മിനിറ്റിന് ശേഷം ആറ് അൻപത്തിരണ്ടിനാണ്. ആദ്യ Gaj, Red Fort area, Kashmir Gate, Sunehri Masjid സമീപം എന്നിവിടങ്ങളിൽ കാറിന്റെ ദൃശ്യങ്ങൾ വ്യക്തമാണ്. സംഭവത്തിൽ യു എ പി എ ചുമത്തി പോലീസ് കേസെടുത്തു. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഞെട്ടിപ്പിക്കുന്ന വിവരം ഇത് കൃത്യമായി തന്നെ പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു അറ്റാക്ക് ആണെന്ന് എല്ലാവർക്കും കൃത്യമായി അറിയാം. മാത്രമല്ല, ഇതിന് ജൈവായുധമായി ഇതിനെ പ്രയോഗിച്ചോ, ജൈവ ഈ സ്ഫോടന വസ്തുക്കൾ അടക്കമുള്ളവ ഉപയോഗിച്ചിരുന്നോ എന്നടക്കം ഭയപ്പെടുത്തുന്ന ചില പഠനങ്ങൾ, ചില വിവരങ്ങൾ പുറത്തു വരികയാണ്. സെക്ഷൻ പതിനാറ് പതിനെട്ട് വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പൊട്ടിത്തെറിച്ച കാറ് ചെങ്കോട്ടയ്ക്ക് മുന്നിൽ മൂന്ന് മണിക്കൂർ നിർത്തിയിട്ടിട്ടും ആർക്കും ഒരു സംശയവും തോന്നിയില്ലല്ലോ എന്നതാണ് ഭയപ്പെടുത്തുന്ന കാര്യം. തിരക്കേറിയ സ്ഥലത്ത് സ്ഫോടനം നടത്താനായിരുന്നു ഇവർ പദ്ധതി ഇട്ടിരുന്നത്. മാർക്കറ്റിന് സമീപത്തേക്ക് കാറ് കയറ്റാനുള്ള ശ്രമം പരാജയപ്പെട്ടത് ട്രാഫിക് സിഗ്നൽ കാരണം വണ്ടി നിർത്തേണ്ടി വന്നതോടുകൂടിയെന്ന് പോലീസ് പറയുന്നു. അതേസമയം സാമ്പിളുകളുടെ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ എന്താണ് സ്ഫോടന കാരണമെന്ന് മനസ്സിലാക്കാൻ കഴിയൂ എന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. സ്ഫോടനത്തിന് ഇതുവരെ എട്ട് പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇരുപതിലധികം പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സ്ഫോടനത്തിൽ കാർ ഉടമയെ ഇന്നലെ തന്നെ കസ്റ്റഡിയിൽ എടുത്തിരുന്നു. പൊട്ടിത്തെറിച്ച ഹുണ്ടായി I twenty കാറിന്റെ ഉടമ ഉടമയായ സൽമാൻ എന്നയാളാണ് കസ്റ്റഡിയിലെടുത്തത്. ഇയാൾ രേഖകൾ കാണിച്ചതിനെ തുടർന്ന് വിട്ടയച്ചുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്നലെ വൈകിട്ട് ആറ് അൻപത്തിയഞ്ചോട് കൂടിയായിരുന്നു delhi ചെങ്കോട്ടയിൽ വൻ സ്ഫോടനം ഉണ്ടായത്. ലാൽ കില മെട്രോ സ്റ്റേഷന് മുന്നിലെ ട്രാഫിക് സിഗ്നലിന് മുന്നിലേക്ക് വേഗം കുറച്ചെത്തിയ ഹുണ്ടായി I twenty car പൊടുന്നനെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. സമീപത്തുണ്ടായിരുന്ന കാറുകൾ, ഓട്ടോറിക്ഷകൾ, സൈക്കിൾ റിക്ഷകളെല്ലാം പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഒരു തീഗോളം ആകാശത്തേക്ക് ഉയർന്നെന്നും ഒരു കിലോമീറ്റർ അകലെ വരെ സ്ഫോടനത്തിന്റെ പ്രകമ്പനം ഉണ്ടെന്നും സാക്ഷികൾ പറയുന്നു. ജമ്മു കാശ്മീർ, ഹരിയാന, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്നായി തീവ്രവാദ ശൃംഖലയെ ശൃംഖലയെ മൂന്ന് ഡോക്ടർമാരടക്കം എട്ട് പേർ അറസ്റ്റിലായിരുന്നു. പിന്നാലെയാണ് സ്ഫോടനമെന്ന ഭീകര ഭീകര സംഘടനയുടെ പങ്കും അന്വേഷിക്കുന്നു. അറസ്റ്റിലായവരിൽ നിന്ന് ഇരുപത്തിയൊൻപതിനായിരം കിലോ സ്ഫോടക വസ്തുക്കളാണ് പിടിച്ചെടുത്തത്. ഇതിൽ മുന്നൂറ്റി അറുപത് കിലോഗ്രാം ആർ ഡി എക്സ് ആണ്. ജെയ്ഷെ മുഹമ്മദ്, അൻസാർ ഗസ് വാത്ത് ഉൽഹിദ് എന്നീ തീവ്ര തീവ്രവാദ സംഘടനകളിലെ പ്രവർത്തകരാണ് പിടിയിലായത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചിട്ടുണ്ട്. വൈകുന്നേരം ഏറെ തിരക്കുള്ള സമയത്തായിരുന്നു സ്ഫോടനം. അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്ന ചെങ്കോട്ടയും delhi യിലെ ജമാ മസ്ജിദും സന്ദർശിക്കാനെത്തുന്നവരുടെ തിരക്ക് അനുഭവപ്പെടുന്നത് വൈകുന്നേരങ്ങളിലായതിനാൽ തന്നെ ഈ സമയം നോക്കി ആസൂത്രിതമായി നടത്തിയ സ്ഫോടനമാണെന്നാണ് പോലീസിന്റെ നിഗമനം. കാറിനകത്ത് എത്ര പേരുണ്ടായിരുന്നു എന്ന് വ്യക്തമല്ല. സ്ഫോടന ശബ്ദം മുപ്പത് സെക്കൻഡോളം നീണ്ടു. തീ അണയ്ക്കാൻ അരമണിക്കൂറിലേറെ വേണ്ടി വന്നതായി ഫയർ ഫയർ ആൻഡ് റെസ്ക്യൂ വൃത്തങ്ങൾ അറിയിച്ചു. ചെങ്കോട്ടയ്ക്ക് സമീപത്തെ സ്ഫോടനത്തിന് പിന്നാലെ സംശയം നീളുന്നത് അറസ്റ്റിലായ രണ്ട് കശ്മീരി ഡോക്ടർമാർക്ക് നേരെ തന്നെയാണ്. ഇവരെ അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്തു വരികയാണെന്നാണ് വിവരം. ഡോക്ടർമാർക്ക് നിരോധിത സംഘടനകളുമായി ബന്ധമുണ്ട് എന്ന് സ്ഥിരീകരിച്ച അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് വൈകിട്ടോടെ അൻപത് കിലോമീറ്റർ അപ്പുറത്ത് രാജ്യ തലസ്ഥാനത്ത് സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിൽ ഭീകരബന്ധം ഉറപ്പിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. സ്ഫോടനമുണ്ടായ I twenty കാറിലുണ്ടായിരുന്ന മൂന്ന് പേരും കൊല്ലപ്പെട്ടെന്നാണ് വിവരം. ഇതോടെ ചാവേറാക്രമണമാണ് ചെങ്കോട്ടയിലേതെന്ന് ഏതാണ്ട് ഉറപ്പിക്കുന്ന മട്ടാണ്. ചെങ്കോട്ട സ്ഫോടനത്തിന് ഉപയോഗിച്ചത് പുൽവാമയിലെ താരിഖ് എന്നയാളുടെ കാറാണ്. പലരിൽ നിന്ന് കൈമാ കൈമറിഞ്ഞ് കൈമറിഞ്ഞ് കാറ് നിലവിലുണ്ടായിരുന്ന ഉമർ മുഹമ്മദ് എന്നയാളുടെ പക്കലെത്തി. ഇന്നലെ ഹരിയാന ഹൈദരാബാദ് നിന്നടക്കം ജമ്മു കാശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്ത ഡോക്ടർമാർ ഉൾപ്പെടുന്ന ഭീകര സംഘടനത്തിലെ അംഗങ്ങളാണ് ഈ ഉമർ ഉമർ മുഹമ്മദും എന്നാണ് വിവരം. ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ള ഡോക്ടർമാരടക്കം എട്ട് പേരാണ് ഇന്നലെ പിടിയിലായത്. ഉമർ മുഹമ്മദും ജെയ്ഷെ മുഹമ്മദിലെ അംഗങ്ങളാണ് എന്നാണ് റിപ്പോർട്ട്. ഉമറും ചെങ്കോട്ട സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു എന്ന് സംശയിക്കുന്നുണ്ട്. സംഭവത്തെ തുടർന്ന് delhi നഗരത്തിൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സ്ഫോടനമുണ്ടായ ഉടൻ പോലീസും ഇരുപത്തിനാലോളം അഗ്നിരക്ഷാ വാഹനങ്ങളും സംഭവസ്ഥലത്തേക്ക് കുതിച്ചെത്തി. ഭീകരവാദ വിരുദ്ധ സ്ക്വാഡും delhi പോലീസിന്റെ സ്പെഷ്യൽ സെല്ലും സംഭവസ്ഥലത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണ്. കാറുകൾ കത്തിയമരുന്ന വീഡിയോ ദൃശ്യങ്ങളിൽ സംഭവത്തിന്റെ ഭീകരത പ്രകടമാണ്. സംഭവം നടന്നതിന് നൂറ് മീറ്റർ താഴെയായാണ് ഗൗരി ശങ്കർ ക്ഷേത്രം. അതിന് സമീപത്ത് തന്നെയാണ് സിഖുകാരുടെ ഗുരുദ്വാരയും പുരാതനമായ ചാന്ദ്നി ചൌക്ക് ബസാറും സ്ഥിതി ചെയ്യുന്നത്. സംഭവം നടന്ന മെട്രോ സ്റ്റേഷൻ ഒന്നാം ഗേറ്റിന് തൊട്ടടുത്തായാണ് ചെങ്കോട്ട മൈതാനത്തിന് സിഖുകാരുടെ വൻ പ്രദർശന മേളയ്ക്കായി പന്തലൊരുക്കൽ പണികൾ നടന്നു വരുന്നത്. അതേസമയം ഭീകരാക്രമണത്തിനായി കെമിക്കൽ ബോംബ് തയ്യാറാക്കുകയായിരുന്നു എന്ന ഭീകരരെ ഞായറാഴ്ചയാണ് ഗുജറാത്ത് ഭീകരവിരുദ്ധ സ്ക്വാഡിന്റെ യൂണിറ്റ് അറസ്റ്റ് ചെയ്തത്. ഭീകരരിൽ ഒരാൾ ചൈനയിൽ എം ബി ബി എസ് ബിരുദം നേടിയതാണ്.
രാജ്യത്തെ ഭീതിയിലാഴ്ത്താൻ ഭീകരർ എന്ത് കെമിക്കൽ ബോംബ് നിർമ്മിക്കാൻ പദ്ധതിയിട്ടു എന്ന ചോദ്യം ഇതോടെ ഉയർന്നു വന്നു. അഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദ്, ആസാദ് സുലൈമാൻ ഷെയ്ഖ്, മുഹമ്മദ് ഹുസൈൻ, മുഹമ്മദ് സലീം എന്നിവരായിരുന്നു ഭീകരർ. അഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദ് ചൈനയിൽ നിന്ന് എം ബി ബി എസ് ബിരുദം നേടിയവരാണ്. ഏത് തരത്തിലുള്ള രാസവിഷമാണ് തീവ്രവാദത്തിൽ തയ്യാറാക്കിയത് എന്നാണ് ഉയർന്ന പ്രധാന ചോദ്യം. അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും മാരകമായ രാസായുധമായി കാണുന്ന റൈസിൻ എന്ന മാരകമായ രാസവിഷമാണ് ഭീകരർ തയ്യാറാക്കിയിരുന്നത്. സയ്യിദിന്റെ തന്റെ രാസപരിജ്ഞാനം ഉപയോഗിച്ച് റൈസിൻ തയ്യാറാക്കുന്ന പ്രക്രിയ ആരംഭിച്ചതായി പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. റൈസിൻ വളരെ മാരകമായതിനാൽ തന്നെ ഒരാളെ കൊല്ലാൻ വെറും ഒന്ന് ദശാംശം ഏഴ് എട്ട് മില്ലിഗ്രാം മതി. ശ്വസിക്കുന്നയാളോ കുത്തിവെച്ച് വെക്കുന്നയാളോ വിഴുങ്ങുന്നയാളോ നാൽപ്പത്തെട്ട് മുതൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ മാരകമായി മാറി മരണപ്പെടും. തുടർന്ന് മരണം സംഭവിക്കുക തന്നെ ചെയ്തു. ഇതുവരെ ഒരു ഒരു മറുമരുന്നോ ചികിത്സയോ വികസിപ്പിച്ചിട്ടില്ലാത്ത ഒരു രാസായുധമാണ് ഇത്. ആവണക്കെണ്ണയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന വളരെ വിഷാംശമുള്ള ഒരു ഒരു പോട്രീനാണ് resin. Chemical weapon convention schedule ഒന്നിൽ ഇത് പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും മാരകമായ രാസായുധങ്ങളിൽ ഒന്നാണ് ഇത്. ഒരാളെ കൊല്ലാൻ ഒന്ന് ദശാംശം ഏഴ് എട്ട് മില്ലിഗ്രാം റൈസിൻ മതിയാകും. ശ്വസനം, കുത്തിവെപ്പ് അല്ലെങ്കിൽ വിഴുങ്ങൽ എന്നിവയിലൂടെ ശരീരത്തിൽ പ്രവേശിച്ചാൽ നാൽപ്പത്തെട്ട് മുതൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഇത് മാരകമായ ഫലങ്ങളിൽ കാണപ്പെടുന്നു. ഇതുവരെ ഒരു മറുമരുന്നോ ചികിത്സയോ വികസിപ്പിച്ചിട്ടില്ല. അന്താരാഷ്ട്ര സംഘടനയായ O P C W, Organisation for the Prohibition of Chemical Weapons പ്രകാരം ചൂടും വെള്ളവും ഏൽക്കുമ്പോൾ ഈ പദാർത്ഥം ദുർബലമാകുന്നു. ഇത് വലിയ തോതിൽ വ്യാപിക്കുന്നത് ബുദ്ധിമുട്ടാകുന്നു. എ ടി എസ് നടപടിയും പിടിച്ചെടുക്കലുമാണ് നമുക്കിനി കഴിഞ്ഞ ദിവസം നടന്നത്. അതൊന്നും കൂടി പരിശോധിക്കാം. പ്രതികളിൽ നിന്ന് Gujarat A T S ricin തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന രാസ ഉപകരണങ്ങളും രാസവസ്തുക്കളും കണ്ടെത്തി. റൈസിൻ തയ്യാറാക്കുന്നതിനുള്ള പ്രാരംഭ രാസപ്രക്രിയയിൽ പ്രതിക്ക് വൈദഗ്ധ്യം ഉണ്ടായിരുന്നതായാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. റൈസിൻ എവിടെ എപ്പോൾ ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചിരുന്നു എന്ന് തീവ്രവാദിയായ ഡോക്ടറെ അത് നിർമ്മിക്കാൻ ആരാണ് സഹായിച്ചതെന്നും ഏജൻസികൾ ഇപ്പോൾ അന്വേഷിച്ചു വരുന്നുണ്ട്. ഇതേ റൈസിൻ തന്നെയാണോ ഇവിടെ ഉപയോഗിച്ചത്? നമ്മുടെ delhi യിലെ രാജ്യ തലസ്ഥാനത്ത് ഞെട്ടിപ്പിച്ച ഈ സ്ഫോടനത്തിൽ ഉപയോഗിച്ചതടക്കമുള്ള പേടിയുണ്ട്. അത് തന്നെയാണോ ഉപയോഗിച്ചതെന്ന പഠനമടക്കമുള്ളവ നടക്കുകയാണ്. അങ്ങനെയെങ്കിൽ രാജ്യം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ഹിരോഷിമയോ നാഗസാക്കിയോ ഒക്കെ ആയി ഇന്ത്യയെ മാറ്റാനുള്ള സാധ്യതയായിരുന്നു ഇതിന് പിന്നിൽ നടന്നത് എന്ന ഞെട്ടിപ്പിക്കുന്ന ചോദ്യം തന്നെയാണ് വരുന്നത്. അമിത്ഷാ അടക്കമുള്ളവർ ഈ സ്ഥലത്ത് സംഭവ സ്ഥലത്തെത്തി വിശദീകരണം നടത്തിയിട്ടുണ്ട്, വിശദമായ പരിശോധന നടത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കൃത്യമായ അവലോകന യോഗം നടത്തും എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും രാജ്യം കൂടുതൽ ജാഗ്രതയിലാണ്.